ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ട്രാവൽ വിത്ത് സുനുവിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ അറിയിക്കാനുണ്ട് എങ്കിൽ ദയവായി നിങ്ങളുടെ നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോട്ട് ചെയ്യുക. നിങ്ങളുമായി travel with Sunu contact ചെയ്യുന്നതായിരിക്കും ആസ് ഏർലി ആസ് പോസിബിൾ. നമുക്കറിയാം, നമ്മുടെ ഓണക്കാലമാണ്, ഓണാഘോഷങ്ങളുടെ കാലമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലെല്ലാവർക്കും സന്തോഷമാണ്, സംതൃപ്തിയാണ്. കുറച്ച് പ്രതിസന്ധികളൊക്കെ മിക്കവാറും ആളുകൾക്കുണ്ട്. ഓണക്കാലങ്ങളിൽ ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നമുക്ക് ഏവർക്കും വീടുകളിലൊക്കെ ഉണ്ടാകാറുണ്ട്. കാരണം സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, പിന്നെ തുണിയെടുക്കണം, മറ്റു പല കാരണം ആഘോഷങ്ങൾ നമുക്ക് സന്തോഷിക്കുവാനുള്ളതാണ്, നമുക്ക് പരസ്പരം സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ പങ്കുവയ്ക്കാനുള്ളതാണ് അല്ലേ? എല്ലാ വീട്ടുകാരും എല്ലായിടത്തും കേരളത്തിലുള്ള അബാലവൃദ്ധം ജനങ്ങളും നമ്മൾ ചെയ്യുന്നത് അത്തരത്തിലുള്ള കാര്യമാണ്. പക്ഷേ ഇതിനിടയിൽ വളരെയേറെ ആളുകൾ നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത, നമ്മൾ മനസ്സിലാക്കാത്ത ധാരാളം ആളുകളുണ്ട്. ഒരുപക്ഷെ നമ്മളുടെ പ്രിയപ്പെട്ടവരായിരിക്കാം, നമ്മളുടെ അച്ഛനാകാം, നമ്മളുടെ അമ്മയാകാം, നമ്മളുടെ സഹോദരങ്ങളാകാം. നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരുടെ ആ സങ്കടവും ആ ഏകാന്തതയും ഒന്നും നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് ഒരു കൂട്ടം ആളുകൾ ഓണം ആഘോഷിക്കുന്നുണ്ട്. ഓണം വളരെ ആഹ്ലാദത്തോടു കൂടിയിട്ട് അവർ ആഘോഷിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഇത്തവണത്തെ ഓണാഘോഷം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അയ്യോ, പ്രായമായ അമ്മയുള്ള വീട്ടിലെ അല്ലെങ്കിൽ പ്രായമായ അച്ഛനുള്ള വീട്ടിലെ ആണെന്നുണ്ടെങ്കിൽ ആ ശല്യത്തെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് നടതള്ളിയല്ലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ചല്ലോ, ഇനി സമാധാനമായിട്ട് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മക്കളുമായിട്ട് വീട്ടിൽ ഓണം ആഘോഷിക്കാം, അങ്ങനെ കരുതുന്ന, അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം അവർക്കൊക്കെ ഈ അച്ഛനും അമ്മയുമൊക്കെ ഒരു ശല്യമാണ്. ആ ശല്യത്തിനെ അവരെന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് ഒഴിവാക്കി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞ്, ഏതെങ്കിലും അനാഥാലയത്തിൻ്റെ തിണ്ണയിൽ, ഏതെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ അമ്പല നടയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ, ഏതെങ്കിലും തിരക്കുള്ള പട്ടണത്തിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളഞ്ഞിട്ടാണ് ഇവർ ഈ ഓണം ആഘോഷിക്കുന്നത്. സന്തോഷത്തോടു കൂടിയാണ് ആഘോഷിക്കുന്നത്. അവരുടെ സന്തോഷത്തിന് ഇരട്ടി മധുരമാണ്, ഇരട്ടി മധുരത്തോടു കൂടിയിട്ടാണ് അവർ ഓണം ആഘോഷിക്കുന്നത്. കാരണം മാതാപിതാക്കളെ കൊണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞ ആ സമയം അവർക്ക് സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. കാരണം സ്വന്തം മക്കളാണ്, സ്വന്തം മരുമക്കളാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മക്കൾ മരുമക്കൾ എന്നതിലുപരിയായിട്ട് സ്വന്തം അച്ഛനാണ്, അല്ലെങ്കിൽ സ്വന്തം അമ്മായി അച്ഛനാണ്, സ്വന്തം അമ്മയാണ്, സ്വന്തം അമ്മായിയമ്മയാണ്. അവിടെ ബന്ധങ്ങൾക്കൊന്നും അവിടെ പ്രസക്തിയില്ല. അവിടെ ഉള്ളത് പ്രായമായ ഒരു എന്താ പറയുക, ഒരു ജീവിതം. അത് ശല്യമായിട്ടുള്ള, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കരടായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശല്യമായിട്ടുള്ള ഒരു ഒരു ജീവി അല്ലെങ്കിൽ ഒരു ജീവിതം, അതിനെ നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞു, അല്ലെ അതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയുമ്പോഴേക്കും വീടൊക്കെ അടിച്ച് തൂത്തുവാരി വൃത്തിയാക്കി വീട്ടിൽ അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് ദൂരെ കൊണ്ട് പുറത്ത് കൊണ്ട് കളഞ്ഞു, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞു. ഒരു സാധനം പോലും വീട്ടിൽ വയ്ക്കാതെ ആ രീതിയിലേക്കെല്ലാം മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ആണ് ചെയ്യുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില ആളുകൾ, ചില ഭാര്യമാരെ ഉപേക്ഷിച്ച് കളയുന്ന ഭർത്താക്കന്മാരും കൂടുതലും ഭർത്താക്കന്മാരെ ദൂരേക്ക് ഉപേക്ഷിച്ച് കളയുന്ന ഭാര്യമാരുമുണ്ട്. അവർ ഈ പറഞ്ഞ മനോഭാവമാണ് അവർക്ക്. അവർക്ക് പിന്നീട് അവർക്ക് ആ വീട്ടിലൊരു നിറവ് വന്നതുപോലെയാണ്, ആ വീട്ടിലൊരു തെളിച്ചം വന്നതുപോലെയാണ്. നിങ്ങളുടെ വീട്ടിൽ ആ നിറവും തെളിച്ചവും വരുത്താനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കളെ കൊണ്ട് കളഞ്ഞിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഒരു ചോദ്യമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഓണക്കാലത്ത് നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഒരു സംഗതിയുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോമിലും അല്ലെങ്കിൽ ടിവിയിലും ഒക്കെ നമ്മൾ നോക്കുമ്പോഴത്തേനും ഈ വൃദ്ധസദനങ്ങളിലെ ഓണാഘോഷങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലേ? എല്ലാം മിക്കവാറും അത് കോമൺ ആയിട്ടുള്ളതാണ്. ഓണത്തിൻ്റെ സമയങ്ങളിലല്ലെ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ നമ്മൾ വൃദ്ധസദനങ്ങളിലുള്ള ഓണാഘോഷങ്ങൾ കാണാറുണ്ട്. അവിടെ പ്രായമായ അമ്മമാരൊക്കെ അവർ ഓരോ ആരെങ്കിലുമൊക്കെ അവർക്ക് പുതിയ ഡ്രസ്സുകളൊക്കെ കൊണ്ട് കൊടുക്കും. ആ ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ ആഘോഷങ്ങളുണ്ട്. അവിടെ ഭക്ഷണം പാചകം ചെയ്യുന്ന വീഡിയോ അവരെടുത്ത് അതിടും. അവർ സന്തോഷത്തോടു കൂടി ഭക്ഷണം പാചകം ചെയ്യുന്നു. പുതിയ വസ്ത്രങ്ങൾ ആരെങ്കിലുമൊക്കെ ദയയായിട്ട് ദാനമായിട്ട് കൊടുത്ത വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് അവർ ആ വസ്ത്രം അണിഞ്ഞിട്ട് അവർ എന്ത് ചെയ്യും? അവർ ഓണപരിപാടികളിൽ അവർ ഭാഗഭാക്കാകും. ചിലരൊക്കെ പാട്ട് പാടും, ചിലരൊക്കെ ഡാൻസ് കളിക്കും, ചിലർ അങ്ങനെയുള്ള ചില ചെറിയ ക്ലിപ്പിങ്സൊക്കെ നമുക്ക് ധാരാളമായിട്ട് നമുക്ക് നമ്മുടെ ഈ ഓണക്കാലങ്ങളിൽ നമുക്ക് മിക്കവാറും ആളുകൾ കാണുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അതിന് പിന്നിലെ വേദനയും അതിന് പിന്നിലെ നൊമ്പരവുമൊന്നും ആരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ ഓണാഘോഷങ്ങളിൽ നമ്മൾ കാണുന്ന ഈ അനാഥാലയങ്ങളിലെ അല്ലെങ്കിൽ ഈ oldage ഹോമിലെ പ്രായമുള്ള ആളുകളുടെ വീഡിയോകളുണ്ടല്ലോ, അതിനകത്തെ ആ പുഞ്ചിരി നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവർ ഹൃദയം തുറന്ന് ചിരിക്കുകയാണ് എന്നുള്ള കാര്യം? ഒരിക്കലുമല്ല. ആ പുഞ്ചിരിയുടെ പിന്നിൽ അവരുടെ തേങ്ങുന്നൊരു മനസ്സുണ്ട്, തേങ്ങുന്നൊരു ഹൃദയമുണ്ട്. അവർ ആരെയോ കാണിക്കുവാനായിട്ട് എനിക്കിവിടെ സുഖമാണ്, എനിക്കിവിടെ സന്തോഷമാണ്, എനിക്കിവിടെ ആഹ്ലാദമാണ്, ഞാനിവിടെ ഒരു കുഴപ്പവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ മുന്നോട്ട് പോവുകയാണ്, എനിക്കെന്താ കുഴപ്പം ഇവിടെ? ആ രീതിയിലേക്കുള്ളൊരു കടമെടുത്ത പുഞ്ചിരി, കടമായി വാങ്ങിയ പുഞ്ചിരി അവർ മുഖത്തണിഞ്ഞിട്ട് ആ പുഞ്ചിരി തൻ്റെ ഉള്ളിൽ വലിയൊരു അഗ്നി വലിയൊരു അഗ്നികുണ്ഡം എരിയുകയാണ്. ഒന്ന് പ്രസവിച്ച ഒരമ്മയാണ് എങ്കിൽ ഒരിക്കലും ആ അമ്മയ്ക്ക് മറ്റൊരു സ്ഥലത്ത് പോയി ഓണത്തിന് ഇങ്ങനെ ആഹ്ലാദം പൂർവ്വം അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സ് തുറന്നു ചിരിക്കുവാനും മനസ്സ് തുറന്ന് ആഹ്ലാദിക്കുവാനും കഴിയുകയില്ല എന്നുള്ളത് ഒരു പേറ്റുനോ പറഞ്ഞ ഒരമ്മയ്ക്ക് മനസ്സിലാകും. അത് നമ്മൾ എത്രമാത്രം അതിനെ എന്താ പറയുക ദൃശ്യവൽക്കരിച്ചാലും എത്രമാത്രം അതിനെ മനോഹരമാക്കി മാറ്റാൻ ശ്രമിച്ചാലും എത്രമാത്രം കളവുകൾ അതിൽ ആഡ് ചെയ്ത് കൂട്ടിച്ചേർത്ത് ആ ഓണത്തിൻ്റെ നിറവുകൾ അവരുടെ മുഖത്തേക്ക് നമ്മളിങ്ങനെ ആലേഖനം ചെയ്യാൻ എത്രമാത്രം ശ്രമിച്ചാലും അതൊക്കെ വെറും പുറം പൂച്ച് മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരമ്മയ്ക്ക് സാധ്യമാകും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഒരമ്മ എന്നും ആഗ്രഹിക്കുന്നത് അവളുടെ മക്കളുടെ കൂടെ, മകനായിക്കോട്ടെ മകളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളുടെ കൂടെ ആഘോഷിക്കുവാനാണ്. ആ പേരക്കുട്ടികളുടെ കൂടെ ഇരുന്ന് ഓണമുണ്ണുവാനാണ്. അവരുടെ ഒപ്പം ആ നിമിഷങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ആ നിമിഷങ്ങളിൽ അവരുടെ ഒപ്പം ഇരിക്കുവാനാണ്. കാര്യം ശരിയാണ്, അവർ ഓണത്തിന് അമ്മയ്ക്ക് ചിലപ്പോൾ ഒന്നും വാങ്ങിക്കൊടുത്തു എന്ന് വരികയില്ല, അമ്മയെ പരിഗണിച്ചു എന്ന് വരികയില്ല, ആ അമ്മയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ കൊടുത്തു എന്നൊന്നും വരികയില്ല. പക്ഷേ അതൊന്നുമില്ലെങ്കിലും അവരുടെ ഒപ്പമാണ് താൻ എന്നുള്ള ആ ഒരു ചിന്ത ആ അമ്മയ്ക്കൊരു വലിയ സമാധാനവും അല്ലെങ്കിൽ മനസ്സിൽ വലിയൊരു സന്തോഷവും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് പ്രദാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ഓൾറെഡി അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ അകന്നിട്ട് അവർ വീട്ടിൽ ശല്യമാണ്, മരുമകൾ പ്രശ്നമുണ്ടാക്കുന്നു, മകൻ പ്രശ്നമുണ്ടാക്കുന്നു, നോക്കുന്നില്ല, അങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് ഇവരെ കൊണ്ടുപോയി ഉപേക്ഷിച്ച് ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് മറ്റുള്ളവരുടെ കൂടെ ധാരാളം അതേപോലെയുള്ള സമാന ചിന്താഗതിക്കാരായ അല്ലെങ്കിൽ അതുപോലെയുള്ള സങ്കടങ്ങൾ അനുഭവിക്കുന്ന ധാരാളം അമ്മമാരവിടെ ഉണ്ടാകും. ആ അമ്മമാരുടെ കൂടെ അല്ലെ അങ്ങനെയുള്ള അച്ഛന്മാരുടെ കൂടെ ഇവരും കൂട്ടായി ചേർന്നിട്ട് അവരുടെ കൂടെ ഇരുന്ന് ഓണം ആഘോഷിക്കുമ്പോഴേക്കും എല്ലാവരും പരസ്പരം നോക്കും, എല്ലാവരും ചിരിക്കും, എല്ലാവരും സന്തോഷം പങ്കുവയ്ക്കും, എല്ലാവരും ആഹ്ലാദിക്കും. പക്ഷേ അതൊക്കെ തികച്ചും നൈമിഷികം മാത്രമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഈ ആഘോഷത്തിമിർപ്പും അല്ലെങ്കിൽ ആഘോഷത്തിൻ്റെ ഈ ഒച്ചപ്പാടുമൊക്കെ കഴിഞ്ഞിട്ട് ഏകാന്തതയിലിരിക്കുമ്പോഴേക്കും അവരൊന്ന് തിരിഞ്ഞു നോക്കും, അവരും ചിന്തിക്കും. അപ്പോൾ അവരുടെ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ഭയങ്കരമായിട്ട് വിങ്ങും, വിങ്ങിപ്പൊട്ടും, വേദനിക്കും. കണ്ണുനീർ മുഖത്തേക്ക് വരാതെ ഇരിക്കാനായിട്ട് അവർ കണ്ടമാനം പാടുപെടും. ആരും കാണാതെ കരയാനും സാരി തലപ്പ് കൊണ്ടോ അല്ലെങ്കിൽ സെറ്റിൻ്റെ കോന്തല കൊണ്ടോ മുഖം തുടച്ചു മാറ്റുവാനും അവർ ശ്രമിക്കും. കാരണം അറിയാൻ പാടില്ലല്ലോ തൻ്റെ മനസ്സ് വിങ്ങുകയാണ്, തൻ്റെ ഉള്ളിലെ അമ്മ കരയുകയാണ് എന്നുള്ള കാര്യം ഒരിക്കലും അല്ലെ തൻ്റെ ഉള്ളിലെ അച്ഛൻ വിതുമ്പുകയാണ് എന്നുള്ള ആ വികാരം പുറത്ത് കാണിക്കാത്ത, അല്ലെങ്കിൽ ആ ഫീലിങ്സ് തൻ്റെ മുഖത്തേക്കോ കണ്ണുകളിലേക്കോ ശരീരത്തേക്ക് എങ്ങും വരാതിരിക്കാനായിട്ട് അവർ പെടാപ്പാട് പെടുന്നുണ്ടാകും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആ നെഞ്ച് പൊട്ടി കീറി തളർന്ന് തകർന്ന് തരിപ്പണമായി അതുപോലെ വിഷമിക്കുന്നുണ്ടാവും. ഒരു നിമിഷത്തെ ആ ഒരു സങ്കടം മതി നമ്മളൊക്കെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന, സന്തോഷത്തോടു കൂടി ഓണമുണ്ണുന്ന നമ്മളുടെയൊക്കെ മനസ്സിൽ നമ്മുടെ എല്ലാ സന്തോഷവും കത്തിച്ചാമ്പലായി ചാരമായി തീരുവാനായിട്ട്, ശരിയല്ല. പക്ഷേ ഇതൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മളിവിടെ ഇരുന്ന് മക്കളും അല്ലെങ്കിൽ ഭാര്യയുമായിട്ടിരുന്ന് ബന്ധുക്കളുമായിട്ടിരുന്ന് ഓണം ആഘോഷിക്കുകയും പുതിയ പുടവയുടുക്കുകയും അല്ലെങ്കിൽ അമ്പലത്തിൽ പോവുകയും അത്തപ്പൂക്കളം ഇടുകയും ഊഞ്ഞാലാടുകയും പുലികളി കാണുകയും ടി വിയിലിരുന്ന് വലിയ വലിയ കാര്യങ്ങളൊക്കെ കണ്ട് പൊട്ടി ആർത്തുല്ലസിച്ച് ചിരിക്കുമ്പോഴേക്കും ആ ഏകാന്തതയിലും വേദനയിലും നിസ്സംഗമായ ചുമരുകൾ നോക്കിയിരുന്നിട്ട് നെടുവീർപ്പിടുന്ന അമ്മമാരുടെ സങ്കടം നിങ്ങൾക്ക് നമ്മൾ ടി വിയിലൊക്കെ കാണുമ്പോഴേക്കും നമ്മൾ മനസ്സിലാണെങ്കിൽ കരുതും, ഓ എന്തൊരു സന്തോഷം, അവരെല്ലാവരും കൂടെ ചിരിക്കുന്നു, അവർ പായസം കുടിക്കുന്നു, അവർ ഓണപ്പാട്ടുകൾ പാടുന്നു, നല്ല ഹാപ്പിയായിട്ട് അവിടെ ഇരുന്നോളും, അയ്യോ സമാധാനമായി എന്ന് നമ്മൾ വിചാരിക്കുന്നെങ്കിൽ ആ സമാധാനത്തിൻ്റെ നെടുവീർപ്പുകൾ അത് ഒരു നെടുവീർപ്പിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സമാധാനമാണത്. കാരണം ആ മനസ്സുകളുടെ വേദനയും നൊമ്പരവും ഒരിക്കലും നമുക്കൊന്നും മനസ്സിലാകുന്ന തരത്തിലേക്കുള്ളതല്ല. കാരണം അവിടേക്ക് ഞാനൊന്ന് യാത്ര തിരിക്കാനായിട്ട് പോവുകയാണ്. ഈ ഓണത്തിന് നമുക്കറിയണമല്ലോ, ഇത്തരത്തിലുള്ള അമ്മമാരൊക്കെ അവിടെ കഴിയുമ്പോഴേക്കും അവരൊക്കെ എത്രമാത്രം സന്തോഷവതികളാണ്, എത്രമാത്രം അവർ ആഹ്ലാദിക്കുന്നുണ്ട്, മനസ്സ് നിറഞ്ഞിട്ടാണോ അവരവിടെ കഴിയുന്നത്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിയായ രീതിയിൽ അവർക്ക് സങ്കടമുണ്ടോ, അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് അവിടെ കഴിയുന്നത് എന്നറിയാനുള്ള ചെറിയൊരു യാത്ര ഞാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഓണക്കാലം, ഇത്തവണത്തെ ഓണക്കാലം 2025-ലുള്ള ഈ ഓണം ഞാൻ അത്തരത്തിലൊന്ന് വിനിയോഗിച്ചാലോ എന്നുള്ള ചിന്താഗതിയാണ്. കാരണം നമുക്ക് അനാഥത്വം അനുഭവിക്കുന്നത് അല്ലെങ്കിൽ ഏകാന്തത അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ നൊമ്പരങ്ങളുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ നൊമ്പരപ്പാടുകൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ? നമ്മൾ പറയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ആഹ്ലാദമാണ്. പക്ഷേ ആ കരയുന്ന മനസ്സുകളുടെ സത്യാവസ്ഥ, ആ ചിരിക്കുന്ന കണ്ണുകളുടെ ഉള്ളിലുള്ള കരയുന്ന എന്താ പറയുക, കണ്ണുനീരിൻ്റെ ആഴമൊന്ന് മനസ്സിലാക്കുവാനായിട്ടൊന്ന് ഉറങ്ങിത്തിരിച്ചാലോ എന്നൊരു ചെറിയ ആലോചനയാണ് travelwithsunu നടത്തുന്നത്. ആ സത്യാന്വേഷണ യാത്രയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തി വീണ്ടും തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതായിരിക്കും. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഓണത്തിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങളുടെ അച്ഛൻ്റെ കൂടെ, നിങ്ങളുടെ അമ്മയുടെ കൂടെ, നിങ്ങളുടെ മക്കളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഓണം ഉണ്ണാനായിട്ട് ശ്രമിക്കുക. കാരണം നാളത്തെ കാര്യം നമ്മൾക്ക് ആർക്കും അറിയാവുന്ന കാര്യമല്ല. ഇന്ന് നിങ്ങൾ അമ്മയെ നിങ്ങൾ അനാഥാലയത്തിൽ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അനാഥാലയത്തിൽ അമ്മയ്ക്ക് കൂട്ടായിട്ട് അല്ലെങ്കിൽ അമ്മയുടെ ചുറ്റുപാടും ആരെങ്കിലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നാളെ നിങ്ങളുടെ ഗതി അതിൽ നിന്ന് എത്രയോ ക്രൂരമായിട്ടുള്ളതായിരിക്കും. അതിൽ നിന്ന് എത്രമാത്രം അനാഥത്വവും എത്രമാത്രം ഏകാന്തതയും എത്രമാത്രം വേദനയും നിസ്സംഗതയും നിറഞ്ഞൊരവസ്ഥയിലേക്കായിരിക്കാം നാളെ നിങ്ങൾ പോകേണ്ടി വരുന്നത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. കാരണം നമ്മൾ ഇന്ന് ആ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ നാളെ നമുക്കതിനൊക്കെ പ്രതിഫലമുണ്ട്, പ്രത്യുപകാരം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓരോ പ്രവൃത്തികൾക്കും നമുക്കത് ലഭ്യമാകും, ലഭിക്കുമെന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി സ്വന്തം മാതാപിതാക്കളെ ചേർത്ത് നിർത്തുക. ഈ ഓണം അവരുമായി ആഘോഷിക്കുവാനായിട്ട് ദയവായി ശ്രമിക്കുക. നന്ദി, നമസ്കാരം. Thank you all.